ചടുലമായ ചുവടുകളുമായി ചവിട്ടുനാടകവേദിയിൽ മിന്നുന്ന പ്രകടനങ്ങൾ.
കണ്ണഞ്ചിപ്പിക്കുന്ന വേഷം, അതിവേഗമുള്ള നീക്കം, സ്റ്റേജ് കുലുങ്ങുന്ന ചവിട്ടുകൾ. കലോത്സവത്തിലെ തീപാറുന്ന ഇനമാണ് ചവിട്ടുനാടകം. പഴയ റോമൻ ഭടന്മാരെ ഓർമ്മിപ്പിക്കുന്നതാണ് ചവിട്ടുനാടകത്തിലെ കഥാപാത്രങ്ങൾ. വളരെയധികം പരിശീലനം വേണം ഈ കലാരൂപം അവതരിപ്പിക്കാൻ. ഒരു അവതരണം കഴിയുമ്പോഴേക്കും മത്സരാർത്ഥികൾ ക്ഷീണിച്ചവശരാകും. വേഷം വർണ്ണാഭമാണ്, പക്ഷേ ചിലവ് ചില്ലറയല്ല. കൊച്ചി ഭാഗത്ത് ഉരുത്തിരിഞ്ഞ ഈ കലാരൂപം മികവോടെ കാണണമെങ്കിൽ കലോത്സവ വേദിയിലെത്തണം എന്നായിട്ടുണ്ട്. വേദിയെയും സദസ്സിനെയും ഒരുപോലെ പ്രകമ്പനം കൊള്ളിക്കുന്ന ചവിട്ടുനാടകം കലോത്സവം രണ്ടാം നാളിലെ ശ്രദ്ധേയമായ ഇനമായി മാറി.